വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സംഗീത നൃത്ത രംഗത്ത് നിന്നാണ് മരണവാർത്ത. പ്രശസ്ത ഗായികയും നർത്തകിയുമായ രാധാ രാജൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. മലബാറിലെ സ്കൂൾ കലോത്സവ വേദികളിൽ സജീവമായിരുന്നു രാധാ രാജൻ. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ കലാരംഗത്ത് പഠിപ്പിക്കുകയും വേദികളിലേക്ക് മത്സരത്തിനായി ഒരുക്കുകയും ചെയ്തിട്ടുള്ള ഗുരുവാണ് രാധാ രാജൻ. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം തുടങ്ങിയ മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള രാധാരാജന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസുമുണ്ട്. മികച്ച ഒരു ഗായിക കൂടിയായിരുന്നു. വിവരമറിഞ്ഞ് നിരവധി ശിഷ്യരാണ് സോഷ്യൽ മീഡിയയിൽ കണ്ണീർ കുറിപ്പുകൾ എഴുതിയിരിക്കുന്നത്. പ്രിയ കലാകാരി രാധാരാജന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.